ഹായ്, എല്ലാ കൂട്ടുകാർക്കും സനു വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് പുതിയ swift vs ഇഗ്നിസിൻ്റെ ഒരു കമ്പാരിസൺ വീഡിയോ ആണ്. അതായത് പുതിയ സ്വിഫ്റ്റിൻ്റെ VXI വേരിയൻറ്റിൻ്റെ പ്രൈസിന് ഇഗ്നിസിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻറ്റ് നമുക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ രണ്ട് വാഹനങ്ങൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏതാണ് കൂടുതൽ വാല്യൂ ഫോർ മണി, ഈ രണ്ട് വാഹനങ്ങളുടെയും ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, എന്തെല്ലാം ഫീച്ചേഴ്സാണ് വരുന്നത്, ഫീച്ചേഴ്സിൽ എന്തെല്ലാം ഡിഫറൻസ് ഉണ്ട് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി ഈ രണ്ട് വാഹനങ്ങളുടെ എക്സ്റ്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ പുതിയ സ്വിഫ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്വിഫ്റ്റിൻ്റെ VXI ഒരു മിഡ് വേരിയൻ്റ് ആണ്. എക്സ്റ്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് വരുമ്പോൾ ഒരു മിനി കൂപ്പർ ഇൻസ്പയർഡ് എന്നുള്ള ഡിസൈൻ എന്നൊക്കെ നമുക്ക് സ്വിഫ്റ്റിനെ വിളിക്കേണ്ടി വരും. അറീനയുടെ മാരുതി സുസുക്കി അറീന ബ്രാൻഡിൻ്റെ അണ്ടറിൽ വരുന്ന ഒരു പ്രീമിയം ഹാച്ച് ബാക്കാണ് ശരിക്കും സ്വിഫ്റ്റ്. ഇഗ്നിസിലേക്ക് വന്നു കഴിഞ്ഞാൽ NEXA ബ്രാൻഡിൻ്റെ അണ്ടറിൽ വരുന്ന ഒരു സ്റ്റാർട്ടിംഗ് വെഹിക്കിൾ ശരിക്കും ഇഗ്നിസ് ആണ്. ഒരു മൈക്രോ SUV, ഒരു മിനി SUV ലുക്കിലാണ് ശരിക്കും ഇഗ്നിസ് വരുന്നത്. ഇനി ഈ രണ്ട് വാഹനങ്ങളുടെയും എക്സ്റ്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ പുതിയ സ്വിഫ്റ്റിൽ നമുക്ക് പ്രൊജക്റ്റഡ് ഹെഡ്ലൈറ്റ് ആണ് വരുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് വരുന്നു. പക്ഷേ അത് ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയായിട്ട് നമുക്ക് ഹാലജനായിട്ട് ഇൻഡിക്കേറ്റേഴ്സ് വരുന്നു. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് നമ്മുടെ പാർക്ക് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. ഫ്രണ്ടിൽ DRL കാര്യങ്ങളൊന്നും വരുന്നില്ല. അവിടെ ഒരു സിൽവർ ഇൻസെർട്ടാണ് വരുന്നത്. ഫോഗ് ലൈറ്റ് വരുന്നില്ല. ഫോഗ് ലൈറ്റ് വേണമെങ്കിൽ നമ്മൾ ആക്സസറേറ്റ് ചെയ്യണം. 163 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് നമുക്ക് സ്വിഫ്റ്റിന് വരുന്നത്. ഫ്രണ്ടിലെല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലുള്ള ഒരു പുതിയ ടൈപ്പ് ഓഫ് ഗ്രില്ല് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. സുസുക്കിയുടെ ലോഗോ ഒരു മോഡലിലേക്ക് കൊടുത്തിരിക്കുന്നു. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിലൊരു മിനി കൂപ്പർ ഇൻസ്പയർഡ് ഡിസൈനാണ്. ആ സമയത്ത് ഇഗ്നിസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇഗ്നിസ് ഇപ്പോൾ 2022-ന് ശേഷം ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇതൊരു മൈക്രോ SUV സെഗ്മെന്റിൽ വരുന്ന വാഹനമാണ്. ഇനി ഇതിൻ്റെ ടോപ്പ് എൻഡിൻ്റെ എക്സ്റ്റീരിയർ ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രൊജക്റ്റഡ് LED headlight ആണ് വരുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് വരുന്നു. നമുക്കൊരു യു ഷേപ്പിലുള്ള DRL വരുന്നുണ്ട്. അത് LED ആണ്. ഹെഡ്ലൈറ്റിനോട് ചേർന്ന് തന്നെ നമുക്ക് ഹാലജൻ ആയിട്ടുള്ള ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് നമുക്ക് ഫോഗ് ലൈറ്റും ഈ വേരിയൻറ്റിൽ വരുന്നുണ്ട്. ഫ്രണ്ടിൽ നമുക്കൊരു SUV look വരാനായിട്ട് ഒരു സിൽവർ കളർ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം കൊടുത്തിരിക്കുന്നു. 180 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ശരിക്കും ഇഗ്നിസിനുള്ളത്. അപ്പോൾ ഈ രണ്ട് വാഹനങ്ങളുടെയും ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുമ്പോൾ കൂടുതൽ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് ഇഗ്നിസിനാണ്. ഇനി ഈ രണ്ട് വാഹനങ്ങളുടെയും സൈസ് കാര്യങ്ങളൊന്നും നോക്കുകയാണെങ്കിൽ ലെങ്ത് നോക്കുമ്പോൾ നമുക്ക് 3860 mm ആണ് സ്വിഫ്റ്റിൻ്റെ ഗ്രൗണ്ട് ലെങ്ത് വരുന്നത്. ഇഗ്നിസിലേക്ക് വരുമ്പോൾ 3700. അവിടെ ഒരു 160 mm നീളം കുറവ് ശരിക്കും ഇഗ്നിസിനാണ്. വിഡ്ത്ത് വന്നു കഴിഞ്ഞാലും 45 mm വിഡ്ത്ത് കുറവ് ഇഗ്നിസിനാണ്. ഇഗ്നിസിന് 1690-ഉം സ്വിഫ്റ്റിന് ശരിക്കും 1735-ഉമാണ് വരുന്നത്. ഇനി ഹൈറ്റ് വരുമ്പോൾ ഇഗ്നിസിന് ഹൈറ്റ് കൂടുതലാണ്. ഇഗ്നിസിന് ടോൾ ബോയ് ഡിസൈനാണ്. 1595 mm ഗ്രൗണ്ട് ഹൈറ്റാണ് ശരിക്കും വാഹനത്തിന് വരുന്നത്. സ്വിഫ്റ്റിന് 1520 ആണ്. സ്വിഫ്റ്റ് ശരിക്കും ഒരു പ്രീമിയം ഹാച്ച് ബാക്കിൽ സെഗ്മെൻറ്റിലാണ് വരുന്നത്. ഇനി ടയർ സൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഗ്നിസിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ നമുക്ക് 15 ഇഞ്ച് അലോയ് വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. 175/65 R15 ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. നമുക്കൊരു ബ്ലാക്ക് കളറിലുള്ള അലോയ്സ് ആണ് വരുന്നത്. സ്വിഫ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 14 ഇഞ്ച് വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്.
അത് 165 80 R14 ആണ് ടയർ സൈസ് വരുന്നത്. VXI, VXI plus വേരിയൻറ്റിൽ സ്റ്റീൽ വീൽസ് ആണ് വരുന്നത്. ടോപ്പ് എൻഡിലേക്ക് വരുമ്പോൾ രണ്ട് വേരിയൻറ്റിൽ മാത്രമാണ് അലോയ്സ് കൊടുത്തിരിക്കുന്നത്. രണ്ട് വാഹനങ്ങളുടെയും LED turn indicators മിറേഴ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇഗ്നിസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കീലെസ് എൻട്രി കാര്യങ്ങൾ വരുന്നുണ്ട്. സ്വിഫ്റ്റിൽ നമുക്ക് കീലെസ് എൻട്രി കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇനി സ്വിഫ്റ്റിൻ്റെ ടോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഒരു ഹാച്ച് ബാക്ക് ആയതുകൊണ്ട് റൂഫ് റെയിൽസ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇഗ്നിസിൽ നമുക്ക് ഒരു റൂഫ് റെയിൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ബാക്കിലൊരു നോർമൽ ആൻറ്റിന കാണാം. സ്വിഫ്റ്റിൽ നമുക്ക് വരുന്നത് നോർമൽ ആൻറ്റിനയാണ്. ഇനി ബാക്കിൽ നിന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇതാണ് ഈ രണ്ട് വാഹനങ്ങളുടെയും ബാക്കിൽ നിന്നുള്ള ഒരു ലുക്ക്. മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. സ്പോയിലർ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. സ്പോയിലർ നമ്മൾ വേണമെങ്കിൽ ആക്സസറൈഡ് ചെയ്യേണ്ടി വരും VXI വേരിയൻറ്റിൽ. സ്വിഫ്റ്റിൽ ശരിക്കും ഒരു സ്പോയിലർ ഉള്ളതാണ് ഇപ്പോഴൊരു ഭംഗി തരുന്നത്. നമുക്ക് ഡീഫോഗറുള്ള ഗ്ലാസ്സാണ്, വാഷർ വൈപ്പറൊന്നും വരുന്നില്ല. സ്വിഫ്റ്റ് എന്ന് പറഞ്ഞ ബാഡ്ജിങ് കാണാം. സുസുക്കി എന്ന് ലോഗോ കൊടുത്തിരിക്കുന്നു. ഇനി ടൈലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു മിനി സ്കൂപ്പർ ഇൻസ്പയർ ആയിട്ടുള്ള ടൈലൈറ്റാണ്. ഇതൊരു DRL എന്നുള്ള രീതിയിൽ കത്തിക്കും. അതിന് ടോപ്പിലായിട്ട് നമുക്കിവിടെ സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. താഴെ നമുക്ക് ഹാലജനായിട്ടുള്ള റിവേഴ്സ് ലൈറ്റ്, അതിന് താഴെയായിട്ട് നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് വരുന്നു. നമുക്ക് 4 പാർക്കിംഗ് സെൻസേഴ്സാണ് വരുന്നത്. ഇനി ഇഗ്നിസിൻ്റെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇഗ്നിസിൽ നമുക്ക് ഒരു സ്പോയിലർ വരുന്നുണ്ട്. ബാക്കിൽ ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ നമുക്ക് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ വാഷർ ആൻഡ് വൈപ്പറോട് കൂടിയ ഡിഫോഗറോട് കൂടിയ ഗ്ലാസ്സുകളാണ് വരുന്നത്. നമുക്ക് ബാക്കിൽ LED unit ഒന്നും വരുന്നില്ല. ഫുള്ളി ഹാലജൻ യൂണിറ്റുകളാണ് ഇഗ്നിസിന് വരുന്നത്. ഇത് സ്റ്റോപ്പ് ലാമ്പായിട്ട് ഫംഗ്ഷൻ ചെയ്യും. ഇത് ഇൻഡിക്കേറ്റേഴ്സ്, ഇത് താഴെ റിഫ്ലക്ടർ മാത്രമാണ്. ഇതാണ് റിവേഴ്സ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യുക. ഇവിടെ നമുക്ക് രണ്ട് റിഫ്ലക്ടേഴ്സ് കാണാം. ഇതൊരു SUV feel വരുന്നുണ്ട്. ബാക്കിൽ നമുക്കൊരു സിൽവർ ഇൻസൈറ്റ് കാര്യങ്ങൾ സ്കിഡ് പ്ലേറ്റ് പോലെ കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ ബാക്കിൽ നമുക്ക് 4 പാർക്കിംഗ് സെൻസേഴ്സ് കാണാം. ഇനി ബൂട്ട് നോക്കുകയാണെങ്കിൽ ഇഗ്നിസിൻ്റെ ബൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്വയറിഷ് ആയിട്ടുള്ള 260 ലിറ്ററിൻ്റെ ബൂട്ടാണ് ശരിക്കും ഇഗ്നിസിന് വരുന്നത്. ഇഗ്നിസിന് ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാണാം. 60-40 സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റുകളാണ്. ബാക്കിൽ പാഴ്സൽ ട്രേ വരുന്നുണ്ട്. സ്പെയർ വീൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ആ ബേസ് വേരിയൻറ്റിൽ വരുന്ന 14 ഇഞ്ച് വീൽസാണ് അതിന് സ്പെയർ വീലായിട്ട് വരുന്നത്. വേറെ ഒരു ബൂട്ട് ലൈറ്റ് കാര്യങ്ങൾ കാണാം. ഇത് ടോപ്പ് എൻഡ് വേരിയൻ്റ് ആയതുകൊണ്ട് വേറെ എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും വരുന്നില്ല. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി സ്വിഫ്റ്റിൻ്റെ ബൂട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ 265 ലിറ്ററിൻ്റെ ബൂട്ടാണ് വരുന്നത്. ഒരു 5 ലിറ്ററിൻ്റെ ഡിഫറൻസ് മാത്രമാണ് രണ്ട് വാഹനങ്ങളുടെയും ബൂട്ടുകൾ തമ്മിൽ വരുന്നത്. VXI വേരിയൻറ്റിലും പാഴ്സൽ ട്രേ വരുന്നുണ്ട്. നമ്മൾ ആ സെയിം കണ്ട സ്പെയർ വീലുകൾ തന്നെ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ബാക്കിലെ ഹെഡ് റെസ്റ്റുകൾ ഫിക്സഡ് ഹെഡ് റെസ്റ്റാണ്. 60-40 സ്പ്ലിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടില്ല. ബെഞ്ച് ഫോൾഡിംഗ് ആണ് വരുന്നത്. വേറെ ബൂട്ട് ലൈറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ എക്സ്റ്റീരിയറിലെ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സിൽ എനിക്ക് കൂടുതൽ വാല്യൂ ഫോർ മണി ആയിട്ട് തോന്നിയത് ഇഗ്നിസ് തന്നെയാണ്. ഒരേ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇഗ്നിസ് ഒരു കുറച്ച് പഴയ ഡിസൈനാണ്. സ്വിഫ്റ്റിലേക്ക് വരുമ്പോൾ അതൊരു ബ്രാൻഡ് ന്യൂ ഡിസൈൻ ആയിട്ടുള്ളൊരു വാഹനമാണ്. ഇനിയും ഇതിൻ്റെ ഇൻറ്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് നോക്കാം. ആദ്യം നമുക്ക് സ്വിഫ്റ്റിൻ്റെ ഇൻറ്റീരിയറിലെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്തു. സ്വിഫ്റ്റിൻ്റെ VXI വേരിയൻറ്റിൽ കീലെസ് എൻട്രി പോലെ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമുക്ക് വശങ്ങളിലെ ഗ്ലാസ് പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. നമുക്ക് UV പ്രൊട്ടക്ഷനുള്ള ഗ്ലാസ് കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഫുൾ ബ്ലാക്ക് കളറിലാണ് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ കൊടുത്തിരിക്കുന്നത് VXI വേരിയൻറ്റിൽ.
ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 4 ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. Lock and unlock, mirror control ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് എല്ലാം ക്രോം സിൽവർ കളറിൽ കൊടുത്തിരിക്കുന്നു. നമുക്ക് സ്പീക്കർ ഗ്രില്ല് കാണാം. ഇതാണ് ഈ വാഹനത്തിന്റെ കീ വരുന്നത്. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാണ്ട് പോയ സ്വിഫ്റ്റിലെ ഈ ഒരു കീ തന്നെയാണ് ഈ VXI വേരിയന്റിൽ. ഇനി ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും തന്നെ ഈ വേരിയന്റിൽ വരുന്നില്ല. നമുക്കിവിടെ ഒരു ട്രാക്ഷൻ കൺട്രോളിന്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ട് കൊടുത്തിരിക്കുന്നു. ഹെഡ് ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള കൊടുത്തിരിക്കുന്നു. ഇന്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ സ്വിഫ്റ്റിന്റെ ഇന്റീരിയർ ഒരു ബ്രാൻഡ് ന്യൂ ഇന്റീരിയർ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ആ ഒരു സെൻട്രൽ സ്ക്രീനെല്ലാം ഉയർന്നു നിന്ന് ഒരു പുതിയ ജനറേഷൻ കാറിന്റെ ഒരു ഇന്റീരിയർ ലുക്ക് തരുന്നുണ്ട്. എന്തായാലും ഫുള്ളി ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ശരിക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഇന്റീരിയർ ആണ്. ഇനി സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. മൾട്ടി ഫംഗ്ഷനിലാണ്. ഇടതുവശത്ത് മ്യൂസിക് കൺട്രോൾസും അതിന്റെ താഴെ ഫോൺ കൺട്രോൾസും കൊടുത്തിരിക്കുന്നു. സ്റ്റിയറിംഗ് വീൽ നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, ടെലസ്കോപ്പിക് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് ഇടതുവശത്തായിട്ട് ഹെഡ്ലൈറ്റിന്റെ വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നുമില്ലാത്ത അനലോഗായിട്ടുള്ള ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ്. RPM മീറ്ററും സ്പീഡോ മീറ്ററും അനലോഗായിട്ട് കൊടുത്തു. നടുക്ക് ചെറിയ ഇൻഫർമേഷൻ ഡിസ്പ്ലേ VXI വേരിയന്റിൽ. അതിന് ഇപ്പോഴും നമ്മൾ കൺട്രോൾ ചെയ്യുന്ന സ്വിച്ചുകൾ ഇവിടെ ഒരു ടോഗിൾ സ്വിച്ചുകളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് ഉള്ള ഒരു ഡിസ്പ്ലേ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇനി സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മാരുതിയുടെ എല്ലാ വാഹനങ്ങളിലും കാണുന്ന ഒരു smart play pro music system, Android Auto Apple കാർപ്ലേയും wireless ആയിട്ട് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. അത്യാവശ്യം ടച്ച് റെസ്പോൺസ് ഉള്ള മ്യൂസിക് സിസ്റ്റമാണ്. 4 സ്പീക്കർ മാത്രമാണ് അതിനകത്ത് വരുന്നത്. അതിന് താഴെയായിട്ട് നമുക്ക് AC vents കാണാം. ഇത് നമ്മളുടെ മാനുവൽ AC control unit ആണ് VXI വേരിയന്റിൽ. ഓട്ടോമാറ്റിക് വരുന്നില്ല. എന്നാൽ ഓട്ടോമാറ്റിക്കിന്റെ ലുക്ക് തരുന്നൊരു AC control യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയായിട്ട് നമുക്കിവിടെ ഒരു 12 വോൾട്ടിന്റെ ചാർജിങ് പോർട്ടും ഒരു USB connect ചെയ്യാനുള്ള ഓപ്ഷനും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെയെല്ലാം നമുക്ക് കപ്പ് ഹോൾഡേഴ്സ് കാണാം. ഒരു നമ്മുടെ ഒരു മാനുവൽ ഗിയർ ലിവർ, ഇവിടെ സെൻട്രൽ ആംറസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമ്മുടെ ഹാൻഡ് ബ്രേക്ക് കൊടുത്തിരിക്കുന്നു. നമ്മുടെ ഫ്രണ്ടിലെ രണ്ട് സീറ്റുകൾ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് സീറ്റുകളാണ്. സ്വിഫ്റ്റിന്റെ സീറ്റുകൾ നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന സീറ്റുകളാണ്. സീറ്റ് ബെൽറ്റിന് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊന്നും കൊടുത്തിട്ടില്ല. നമുക്ക് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കോ ഡ്രൈവർ സൈഡിൽ sun visors with mirror, centre IRVMs manual dimming ആണ്. നമുക്ക് സെൻട്രൽ റീഡിംഗ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത് അത് ഹാലജനാണ്. ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ്, ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ് വരുന്നത്. ഇതാണ് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക്. ഇനി നമുക്ക് ഇഗ്നിസിന്റെ ഇന്റീരിയർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇഗ്നിസിന്റെ ടോപ്പ് എൻഡ് വേരിയന്റിൽ നമുക്ക് കീലെസ് എൻട്രി വരുന്നുണ്ട്. ഗ്ലാസുകളെല്ലാം പ്ലെയിൻ ഗ്ലാസുകളാണ്. UV protection ഒന്നും തന്നെ വരുന്നില്ല. ഇന്റീരിയറിലേക്ക് നോക്കുക കഴിഞ്ഞാൽ നമുക്കൊരു ഡ്യുവൽ ടോൺ കളറാണ് വരുന്നത്. ടോപ്പിൽ ബ്ലാക്ക്, താഴെ ഒരു വൈറ്റ് കളറിലുള്ള ഒരു ഇന്റീരിയറാണ്, ഡ്യുവൽ ടോൺ കളറാണ് വരുന്നത്. ഇനിയും ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഡ്യുവൽ ടോൺ കളറിലാണ് ഡോർ പാഡ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നുള്ള രീതിയിൽ എക്സ്റ്റീരിയർ കളർ തീം വരുന്ന ഒരു ഡോർ ഹാൻഡിൽസ് എല്ലാം ഒരു എക്സ്റ്റീരിയർ കളർ തീമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. നമുക്കിവിടെ ഹാൻഡിലെല്ലാം ക്രോം ഫിനിഷിലാണ് വരുന്നത്. ഇതാണ് ഇഗ്നിസിന്റെ കീ വരുന്നത്. ഫുള്ളി ഓട്ടോമാറ്റിക്കുള്ള കീലെസ് എൻട്രി കാര്യങ്ങളോട് കൂടിയ കീ ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ 4 ഡോർ പവറിനോട് കൺട്രോൾ, മിറർ കൺട്രോൾ ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് ഇഗ്നിസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഡ്രൈവർ സീറ്റിലേക്ക് വന്നാൽ driver seat manually height adjust ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് ഇവിടെയായിട്ട് നമ്മുടെ ഓട്ടോ പുഷ് ബട്ടൺ സ്റ്റാർട്ടിൻ്റെ ബട്ടൺ കാണാം. ട്രാക്ഷൻ കൺട്രോൾ വരുന്നു. പിന്നെ നമുക്ക് ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നു. നമുക്ക് ഇത് ഇഗ്നിസിനകത്ത് ശരിക്കും ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ടിൻ്റെ ഫംഗ്ഷൻ വരുന്നില്ല. ഇഗ്നിസിൻ്റെ ഇൻറ്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇൻറ്റീരിയർ ശരിക്കും ഒരു മിനി SUV feel തരുന്ന രീതിയിലുള്ള ഇൻറ്റീരിയറാണ്. ഇപ്പോൾ സ്വിഫ്റ്റിൽ നമ്മുടെ ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീൻ ഒരു ഉയർന്നാണെങ്കിൽ ഇഗ്നിസിൽ ഓൾറെഡി ഒരു സെപ്പറേറ്റ് സ്ക്രീൻ പോലെയാണ് നേരത്തെ വന്നിരുന്നത്. പിന്നെ ഇഗ്നിസ് ഇറങ്ങിയിട്ട് ഏകദേശം ഒരു 4 കൊല്ലത്തിനടുത്തായി എങ്കിലും ഇൻറ്റീരിയർ ഇപ്പോഴും ഒരു പുതുമയുള്ള ഇൻറ്റീരിയറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. ഒന്നും ഓൾഡായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. ഇനി മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിയറിംഗ് വീല് ഇഗ്നിസിൻ്റെ ആ ഒരു പഴയ വേരിയന്റ് ഇഗ്നിസ് വാഗണാറിലൊക്കെ കണ്ടുവരുന്ന സെയിം സ്റ്റിയറിംഗ് വീല് തന്നെയാണ്. മൾട്ടി ഫംഗ്ഷനിലാണ്. നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് ഈ ടോപ്പ് എൻഡിൽ വരുന്നത്. ടെലസ്കോപ്പിക്ക് ഉൾപ്പെടുത്തിയിട്ടില്ല. ഫ്ലാറ്റ് ബോട്ടം ഒന്നുമല്ല, റൗണ്ടഡ് സ്റ്റിയറിംഗ് ആണ്. ലെതർ റാപ്പ് ഒന്നും തന്നെ വരുന്നില്ല. ഇടതുവശത്തായിട്ട് നമുക്ക് മ്യൂസിക്കിൻ്റെ കൺട്രോൾസ്, അതിന് താഴെയായിട്ട് ഫോൺ കൺട്രോൾസും വരുന്നു. നമുക്കിതിനകത്ത് ഇടതുവശത്തായിട്ട് നമുക്ക് വൈപ്പറിൻ്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും കൊടുത്തിരിക്കുന്നു. ഇനി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വരുമ്പോഴാണ് നമുക്ക് സ്വിഫ്റ്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് കുറച്ചും കൂടി സ്പോർട്ടിയായിട്ട് ഫീൽ ചെയ്തിരിക്കുന്ന ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ്. കാര്യം RPM meter, speedometer എല്ലാം അനലോഗാണ്. അതിൻ്റെ മീറ്ററിൻ്റെ ആ നീഡിൽ താഴത്തേക്ക് വന്നുകൊണ്ട് ശരിക്കും നമുക്കൊരു സ്പോർട്ടി ഫീൽ തരുന്നുണ്ട്. അതിനെ ചേർന്ന് തന്നെ ഒരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് ഒരുവിധം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും നമുക്ക് അറിയാൻ പറ്റും. ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ അങ്ങനെ പോലുള്ള കാര്യങ്ങളെല്ലാം അറിയാനായിട്ട് പറ്റും. നമുക്ക് അത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺസ് മീറ്ററിൽ നിന്ന് മാറി ഈ ഒരു വശത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതും ഒരു പ്രീമിയം ഫീൽ തരുന്നുണ്ട്. ഇനി സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ മാരുതിയുടെ എല്ലാ വാഹനങ്ങളിലും കണ്ടുവന്നിരുന്ന സ്മാർട്ട് പ്ലേ മ്യൂസിക് സിസ്റ്റമാണ്, പ്രോ അല്ല. പ്രോയിലേക്ക് വരുമ്പോൾ wireless Android Auto, Apple CarPlay വരുന്നു. ഇതിനകത്ത് വയർഡായിട്ടുള്ള ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ ആണ് വരുന്നത്. പക്ഷേ ഇഗ്നിസിൽ ഇതിനകത്ത് 4 സ്പീക്കറും 2 ട്വീറ്ററും വരുന്നുണ്ട്. അതിന് താഴെയായിട്ട് നമുക്ക് അത്യാവശ്യം നല്ല ക്ലാരിറ്റി ആയിട്ടുള്ളൊരു മ്യൂസിക് സിസ്റ്റമാണിത്. ഇതിനകത്ത് റിവേഴ്സ് ക്യാമറ ഇഗ്നിസിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. സ്വിഫ്റ്റിലേക്ക് വരുമ്പോൾ റിവേഴ്സ് ക്യാമറ വരുന്നില്ല. ഇതിനകത്ത് നമുക്ക് പാർക്കിംഗ് സെൻസർ ഫംഗ്ഷൻ ചെയ്യുന്നതിനകത്ത് കാണാൻ പറ്റത്തില്ല. പാർക്കിംഗ് സെൻസർ നമുക്ക് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലെ യൂണിറ്റിൽ ഫംഗ്ഷൻ ചെയ്യുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. സ്വിഫ്റ്റിൽ നമുക്ക് പക്ഷേ റിവേഴ്സ് ക്യാമറ വരുന്നില്ല. നമ്മൾ ആക്സസറേറ്റ് ചെയ്യണം. ആക്സസറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ സ്ക്രീനിൽ അതിൻ്റെ കാണാനായിട്ട് പറ്റും. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ യൂണിറ്റ് കാണാം. വളരെ സ്പോർട്ടി ആയിട്ട് വളരെ പ്രീമിയം ഫീൽ തരുന്ന ഒരു യൂണിറ്റാണിത്. എനിക്ക് വളരെ ഇഷ്ടമാണ്. ഇതിൻ്റെ കൺട്രോൾസുകളെല്ലാം നമുക്ക് മിനി കൂപ്പർ ഇൻസ്പയർഡ് എന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതെന്നാലും നല്ലൊരു പ്രീമിയം ഫീൽ തരുന്നുണ്ട്. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ 12 വോൾട്ടിൻ്റെ ചാർജിംഗ് പോർട്ട് കൊടുത്തിരിക്കുന്നു. USB connect ചെയ്യാനും ഓക്സിലറിയുടെ ഓപ്ഷൻ വരുന്നുണ്ട്. ഇതൊരു പഴയ കാറായതുകൊണ്ട്. താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഇതാണ് ഈ വാഹനത്തിൻ്റെ കീ. ഒരു പ്രീമിയം കീ, മാരുതി സുസുക്കിയിലെ ഏറ്റവും പ്രീമിയം കീ ഇത് തന്നെയാണ്. അതിന് താഴത്തേക്ക് വന്നാൽ നമ്മുടെ ഇത് ഓട്ടോമാറ്റിക് വേരിയൻ്റാണ്. ഓട്ടോമാറ്റിക് ഗിയർ ലിവർ കാണാം. നമുക്ക് സെൻട്രൽ ആംറെസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമ്മൾ സ്വിഫ്റ്റിൽ പറഞ്ഞ രീതിയിൽ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടി അത്യാവശ്യം കംഫർട്ടായിട്ടുള്ള സീറ്റുകളാണ്. നമുക്ക് സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ഓപ്ഷനൊന്നും കൊടുത്തിട്ടില്ല. നമുക്ക് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. നമുക്ക് കോ ഡ്രൈവേഴ്സുകൾ sun visors with mirror, central IRVMs, manual ഡിമ്മിങ്ങുള്ള IRVMs ആണ്. നമുക്ക് ഡ്രൈവർ സൈഡിൽ sun visors with ticket holder.
നമുക്ക് സെൻട്രൽ റീഡിംഗ് ലൈറ്റ് അതും ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇതാണ് ഈ വാഹനത്തിൻ്റെ ഇന്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ്. ഗ്ലോ ബോക്സ് നോക്കുകയാണെങ്കിൽ നമ്മൾ സ്വിഫ്റ്റിൽ പോയി കണ്ട രീതിയിൽ തന്നെ അത്യാവശ്യം സൈസായിട്ടുള്ള ചെറിയൊരു ഗ്ലോ ബോക്സ് ആണ് വരുന്നത്. പ്രത്യേകിച്ച് എടുത്ത് പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നും രണ്ടിനെയും ഗ്ലോ ബോക്സിൽ വരുന്നില്ല. ബാക്കി യാത്രക്കാരെ കംഫർട്ട് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. ഡോർ പാഡിൽ നമുക്ക് പവർ വിൻഡോന്റെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് എല്ലാം ക്രോം കളറിൽ കൊടുത്തിരിക്കുന്നു. ബാക്കിൽ നമ്മൾ ആദ്യം പറഞ്ഞതിൽ ഫിക്സഡ് ഹെഡ് റെസ്റ്റുകളാണ്. രണ്ട് ഹെഡ് റെസ്റ്റുകളാണ് വരുന്നത്. മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിൻ്റെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ബാക്കിൽ VXI വേരിയന്റിൽ AC vents കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇപ്പോൾ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാലും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂം ആൻഡ് നീ റൂം കാണാനായിട്ട് പറ്റും. ഇനി ഇപ്പം ഞാൻ നിവർന്നിരുന്നാൽ പോലും എനിക്ക് ഏകദേശം ഒരു 10 സെൻറ്റിമീറ്റർ 5 സെൻറ്റിമീറ്ററിന് അടുത്ത് ഹെഡ് റൂം നമുക്കിവിടെ ബാലൻസ് കാണാം. അത്യാവശ്യം വിഡ്ത്തുള്ള ഒരു ബാക്ക് സ്പേസ് ആണ്. രണ്ട് പേർക്ക് പ്ലസ് ഒരു കിഡിന് കംഫർട്ടായിട്ട് യാത്ര ചെയ്യാം. ബാക്കിൽ നമുക്കിവിടെ ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. രണ്ട് വശം സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിലാണ് വരുന്നത്. ഇഗ്നിസിലെ ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടിയും വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ് ഇഗ്നിസിന്. ഇപ്പം എനിക്ക് ഫുള്ള് തുറക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് സ്വിഫ്റ്റിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇഗ്നിസിൽ വീട്ടിൽ പ്രായ ആൾക്കാരെ കണ്ട് കയറി ഇറങ്ങാൻ എളുപ്പമായിരിക്കും. ഡോർ പാഡ് നമുക്ക് ആ ഒരു ഡ്യുവൽ ടോൺ കളറാണ്. ഹാൻഡിലിൻ്റെ ഭാഗം മാത്രം വൈറ്റ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു പവർ വിൻഡോന്റെ കൺട്രോൾ, ഡോർ ഹാൻഡിൽസ് എല്ലാം ക്രോം കളറിൽ സ്പീക്കർ ഗ്രില്ലിൽ കാണാം. ബാക്കിൽ നമുക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകളാണ് വരുന്നത്. തേർഡ് പാസഞ്ചറിന് ഹെഡ് റെസ്റ്റ് ഇതിലും വരുന്നില്ല. സീറ്റ് 60-40 സ്പ്ലിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. സീറ്റ് ബെൽറ്റ് രണ്ട് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റും തേർഡ് പാസഞ്ചറിന് സെൻറ്ററിലുള്ള സീറ്റ് ബെൽറ്റുമാണ് വരുന്നത്. ഇനി അകത്തേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേറെ AC vents കാര്യങ്ങളൊന്നും ഇതിൻ്റെ ഒരു വേരിയൻറ്റിലും തന്നെ വരുന്നില്ല. ബാക്കിലേക്ക് ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. സ്വിഫ്റ്റിലാണ് കുറച്ചും കൂടി ലെഗ് സ്പേസ് കാര്യങ്ങളും നമുക്ക് കൂടുതൽ കിട്ടുക. നീ റൂമും ഒരു പൊടിക്ക് വ്യത്യാസം നമുക്ക് സ്വിഫ്റ്റിൽ ഫീൽ ചെയ്യും. ഒരു 1 or 2 സെൻറ്റിമീറ്ററിൻ്റെ ഡിഫറൻസ് ഉണ്ടാവുള്ളൂ. ഇനിയും ഹെഡ് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹെഡ് റൂം ഉണ്ട്. ഇപ്പോൾ സ്വിഫ്റ്റിൽ 5 സെൻറ്റിമീറ്റർ ആണ്, ഇതിനകത്ത് എന്താണ് 10 സെൻറ്റിമീറ്റർ നമുക്ക് ഹെഡ് റൂം ബാലൻസ് കാണാം. ഇവിടെ ഒരു സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ രണ്ടെണ്ണം ഉൾപ്പെടുത്തിയിരിക്കുന്നു. വിഡ്ത്ത് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു സ്വിഫ്റ്റിൽ ഒരു പൊടിക്ക് വിഡ്ത്ത് നമുക്ക് കൂടുതലുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഏകദേശം ഒരു 15 സെൻറ്റിമീറ്ററിൻ്റെ അടുത്ത് വിഡ്ത്ത് കൂടുതലുള്ള ഒരു വാഹനമാണ് ശരിക്കും സ്വിഫ്റ്റ്. അങ്ങനെ നോക്കുമ്പോൾ ആ ഒരു സ്പേസ് നമുക്ക് ഇൻറ്റീരിയറിൽ കിട്ടും. എന്നാലും രണ്ട് പാസഞ്ചേഴ്സിന് കംഫർട്ടായിട്ടും നടുക്കൊരു കുട്ടിക്കും അല്ലെങ്കിൽ മൂന്ന് പേർക്ക് അഡ്ജസ്റ്റ് ചെയ്തിരുന്ന യാത്ര ചെയ്യാനുള്ള സ്പേസ് നമുക്ക് ഇഗ്നിസിലും അവൈലബിൾ ആണ്. രണ്ട് വാഹനങ്ങളുടെയും സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ സ്വിഫ്റ്റ് ന്യൂലി ലോഞ്ച് ചെയ്ത പുതിയ വാഹനമാണ്. സ്വിഫ്റ്റിന്റെ ബേസ് വേരിയന്റ് തൊട്ട് നമുക്ക് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. സ്വിഫ്റ്റിന് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്ന കംപ്ലൈന്റ് ആയിരുന്നു വണ്ടിക്ക് വെയിറ്റ് കാര്യങ്ങളില്ലാന്ന്. പക്ഷേ ഇപ്പോൾ കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടി ബോഡി വെയിറ്റ് കാര്യങ്ങൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മറ്റ് സേഫ്റ്റി ഫീച്ചേഴ്സായ ABS, EBD, traction control, hill hold അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും സ്വിഫ്റ്റിലും മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇഗ്നിസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇഗ്നിസിന് ടോപ്പ് എൻഡ് വേരിയന്റിലും 2 എയർ ബാഗ് മാത്രമാണ് വരുന്നത്. പിന്നെ നമുക്ക് ABS, EBD, traction control, hill hold automatic വേരിയന്റിൽ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇഗ്നിസിനും അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റി ഒക്കെ ഉള്ളൊരു വാഹനമാണ്. നമ്മളുടെ പഴയ സ്വിഫ്റ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു ഇഗ്നിസ്. പക്ഷേ ഇഗ്നിസിന് ഇപ്പോൾ പുതിയ സ്വിഫ്റ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് സെയിം ബോഡി വെയിറ്റ് കാര്യങ്ങളൊക്കെയാണ് നമുക്ക് രണ്ട് വാഹനങ്ങളിലും ഫീൽ ചെയ്യാം.
എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയാണ് നമുക്ക് മേജർ ചേഞ്ച് വന്നിരിക്കുന്നത്. പുതിയ സ്വിഫ്റ്റിൽ പുതിയൊരു എഞ്ചിനാണ് വരുന്നത്. ഒരു സി സീരീസ് കാറ്റഗറിയിൽ വരുന്ന 3 cylinder 1.2 litre petrol എഞ്ചിനാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് 81 HP ആണ് പവർ വരുന്നത്. അത് വിത്ത് 5 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 5 speed IMT gear box. Company claim ചെയ്യുന്ന മൈലേജ് 25 കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. പക്ഷേ റിയൽ ലൈഫിൽ ഓടിക്കുന്നവർക്ക് ഒരു 20 ഒക്കെ കിട്ടേണ്ടതാണ് മാരുതിയുടെ വാഹനമായതുകൊണ്ട്. 3 സിലിണ്ടർ ആയതുകൊണ്ട് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ 3 സിലിണ്ടർ എഞ്ചിൻ്റെതായ ഒരു നോയ്സ് കാര്യങ്ങൾ അതിനകത്തുനിന്ന് കിട്ടും. 4 സിലിണ്ടറിൻ്റെ അത്രയും സൈലന്റ് ആയിട്ടുള്ള എഞ്ചിനല്ല ആ 3 സിലിണ്ടർ എഞ്ചിൻ. ഇനി ഇഗ്നിസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള പഴയ സ്വിഫ്റ്റിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന 1.2 litre 4 cylinder naturally aspirated petrol എഞ്ചിനാണ്. വെരി ക്വയറ്റ് ആൻഡ് സൈലന്റ് ആണ്. ഞാനിപ്പോൾ ഈ വാഹനത്തിൽ ഓൺ ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. ഇന്റീരിയറിലേക്ക് പ്രത്യേകിച്ച് സൗണ്ടോ നോയ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണിത്. ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് 80 HP പവറാണ് ഈ ഒരു പഴയ എഞ്ചിൻ. ഇതിന്റെ പുതിയ ടെക്നോളജി ആയിരുന്നു ഇതിന് തൊട്ട് മുമ്പുള്ള ജനറേഷൻ സ്വിഫ്റ്റിൽ വന്നിരുന്നത്. അത് 88 HP ഉണ്ടായിരുന്നു. ഇതിന് കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് 20 കിലോമീറ്റർ പെർ ലിറ്ററിനടുത്താണ്. 21.89 22 കിലോമീറ്റർ അടുത്താണ് മൈലേജ് ക്ലെയിം ചെയ്യുന്നത്. റിയൽ ലൈഫിൽ ഓടിക്കുന്ന ആൾക്കാർക്ക് ഏകദേശം ഒരു 15-നും 18-നും ഇടയ്ക്ക് വെച്ച് മൈലേജ് ലഭിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ രണ്ട് വാഹനങ്ങളിലും തമ്മിൽ മൈലേജിൽ വരുന്ന ഡിഫറൻസ് ഏകദേശം 2 തൊട്ട് 3 കിലോമീറ്റർ വരെ ആയിരിക്കും റിയൽ ലൈഫിൽ. ഇനിയാണ് നമ്മൾ ഓൺ റോഡ് പ്രൈസ് നോക്കാൻ പോകുന്നത്. സ്വിഫ്റ്റിന്റെ VXI വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 8,51,000 രൂപയാണ്. ആ പ്രൈസിന് നിങ്ങൾക്ക് ഇഗ്നിസിന്റെ ടോപ്പ് എൻഡ് വാങ്ങാം. ഇഗ്നിസിന്റെ ടോപ്പ് എൻഡ് വേരിയന്റിന് ഈ മാസം എല്ലാ ഓഫറുകളും കഴിഞ്ഞ് 8,40,000 രൂപയ്ക്ക് കിട്ടും. കമ്പാരിറ്റീവ്ലി 10,000 രൂപ കുറവാണ്. നമ്മുടെ സ്വിഫ്റ്റിന് ഒരു VXI plus എന്ന് പറഞ്ഞ ഇടയ്ക്കൊരു വേരിയന്റ് ഉണ്ട്. അഡീഷണൽ ആയിട്ട് നമുക്ക് ഒരു പുഷ് ബട്ടൺ സ്റ്റാർട്ട് അതിനകത്ത് അഡീഷണൽ ആയിട്ട് വേണ്ടി കീലെസ് എൻട്രി വരുന്നുണ്ട്. ആ വാഹനത്തിന് വരുന്നത് 8,80,000 രൂപയാണ്. ഇനി VXI ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 9,08,000 രൂപയാണ് VXI automatic വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇഗ്നിസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇഗ്നിസിന്റെ നമ്മൾ ഈ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ടോപ്പ് എൻഡ് ഓട്ടോമാറ്റിക് വേരിയന്റിന് വരുന്നത് 8,85,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ മാസം ഓൺ റോഡ് ഇറക്കാം. അപ്പോൾ സ്വിഫ്റ്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം 25,000 രൂപയുടെ കുറവാണ് വരുന്നത്. അഡീഷണലി നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ബോണസ് അവൈലബിൾ ആണ്. ഇഗ്നിസിന്റെ ഏത് വാഹനം എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 20,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസും അഡീഷണൽ ആയിട്ട് കിട്ടും. ഇനി ഇഗ്നിസിന്റെ ബേസ് വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഏകദേശം 6,40,000 രൂപയും സ്വിഫ്റ്റിന്റെ ബേസ് വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 7,60,000 രൂപയാണ്. അപ്പോൾ സ്വിഫ്റ്റിന്റെ ബേസ് വേരിയന്റ് വാങ്ങുന്ന പ്രൈസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഗ്നിസിന്റെ ഇതിന് തൊട്ട് താഴെയുള്ള സീറ്റ വേരിയന്റ് വാങ്ങാനായിട്ട് പറ്റും. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും സീറ്റ വേരിയന്റിൽ തന്നെ മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോയുടെ കൺക്ലൂഷനിലേക്ക് വരാം. ഇതിനകത്ത് ഏതാണ് വാങ്ങേണ്ടത്? എൻ്റെ ഒരു ഓപ്പൺ അഭിപ്രായം പറയുകയാണെങ്കിൽ ഇതെൻ്റെ മാത്രം അഭിപ്രായമാണ്. ഞാനാണെങ്കിൽ ഈ ഒരു പ്രൈസിന് ഇഗ്നിസിന്റെ ടോപ്പ് എൻഡ് വേരിയന്റ് വാങ്ങും. അതിനകത്തുള്ള റീസൺ പറയാം. ഒന്ന്, ഇതൊരു ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള പെട്രോൾ എഞ്ചിനുള്ള ഒരു വാഹനമാണ്. 4 സിലിണ്ടർ ആണ്. നമ്മുടെ പഴയ എഞ്ചിനാണ്. അത്യാവശ്യം നല്ല പെപ്പി ആയിട്ടുള്ള ഒരു പെട്രോൾ എഞ്ചിനാണ് അതിനകത്തിരിക്കുന്നത്. ഒന്നാമത്തെ റീസൺ. രണ്ട്, അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു കീലെസ് എൻട്രി, നല്ലൊരു മ്യൂസിക് സിസ്റ്റം, റിവേഴ്സ് ക്യാമറ. എനിക്ക് വാഹനം മേടിക്കാൻ വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. സ്ട്രേറ്റ് അവേ എനിക്ക് റൈഡ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റും. അത്യാവശ്യം വേണ്ട ഇന്റീരിയർ സ്പേസ് കാര്യങ്ങൾ ഈ വാഹനം തരുന്നുണ്ട്. ഒരു SUV feel വരുന്നുണ്ട്. കുറച്ചും കൂടി ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങളുള്ളതുകൊണ്ട് എനിക്ക് ഏത് റൂട്ടിൽ കൂടെ കൊണ്ടു നടക്കാനായിട്ട് പറ്റും. ശരിക്കും ഒരു വാല്യൂ ഫോർ മണി പ്രൊപ്പോർഷനാണ് എൻ്റെ അഭിപ്രായത്തിൽ ഇഗ്നിസ്. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് വരെ പുതിയ ഇഗ്നിസാണ് അവിടെ ഡെലിവറി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി സ്വിഫ്റ്റ് ആര് വാങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ബ്രാൻഡ് ന്യൂ കാർ വേണം, മാരുതിയുടെ ഒരു കുറച്ചും കൂടി പ്രീമിയം ഫീലുള്ള ഇന്റീരിയർ കാര്യങ്ങൾ വേണം, കൂടുതൽ മൈലേജ് ആണ് വേണ്ടത്. ഇത്രയൊരു റീസണുകൾ മാത്രമാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സ്വിഫ്റ്റിലേക്ക് പോകാം. സ്വിഫ്റ്റിൻ്റെ എഞ്ചിൻ പുതിയ എഞ്ചിനാണ്. ആ എഞ്ചിൻ ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ട് വരുന്നേ ഉള്ളൂ. മാരുതിയുടെ എഞ്ചിൻ ആയതുകൊണ്ട് പ്രത്യേകിച്ച്, സോറി, സുസുക്കിയുടെ എഞ്ചിൻ ആയതുകൊണ്ട് പ്രത്യേകിച്ച് കംപ്ലൈൻറ്റ് കാര്യങ്ങളും ഉണ്ടാവില്ല എന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. മൈലേജ് കൂടുതൽ അതിന് ഓട്ടോമാറ്റിക്കായിട്ട് കമ്പനി പറയുന്നുണ്ട്. ഇഗ്നിസിന് എന്നാലും എങ്ങനെ ഓടിച്ചു കഴിഞ്ഞാലും റിയൽ ലൈഫിൽ ഒരു 15-നും 17-നും ഇടയ്ക്ക് മൈലേജ് ലഭിക്കുന്നുണ്ട് ഓടിക്കുന്നവർക്ക്. സ്വിഫ്റ്റിൽ ഓടിച്ചു വന്നാൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ എത്ര മൈലേജ് ഒക്കെ കിട്ടുമെന്ന്. പിന്നെ വേറൊരു ഇഗ്നിസിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് ഇതിൻ്റെ എഞ്ചിൻ തന്നെയാണ് എനിക്ക് ഏറ്റവും എടുത്ത് പറയാനുള്ളത്. വളരെ സൈലൻ്റ് ആണ്, ക്വയറ്റ് ആണ്, ട്രൈഡ് ആൻഡ് ടെസ്റ്റ് ആണ്, നല്ല പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനാണ്. നല്ലൊരു ഡ്രൈവിംഗ് ഫീലും കൂടിയും തരുന്നുണ്ട്. സ്വിഫ്റ്റ് കുറച്ചും കൂടി എന്താ പറയുക, ഒരു സ്പോർട്ടി ഫീലാണ് തരുന്നത്. പഴയ സ്വിഫ്റ്റ് ആണെങ്കിൽ ഞാനത് അക്സെപ്റ്റ് ചെയ്തിരുന്നു. പുതിയ സ്വിഫ്റ്റിൽ അത്ര സ്പോർട്ടി ഫീൽ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. മാരുതി റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷനും നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഇപ്പോൾ ഇഗ്നിസ് വാങ്ങാനാണെങ്കിലും സ്വിഫ്റ്റ് വാങ്ങാനാണെങ്കിലും ഏത് വാഹനം വാങ്ങാനാണെങ്കിലും ടെസ്റ്റ് ഡ്രൈവിനാണെങ്കിലും നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി പലർക്കുള്ളൊരു സംശയമായിരിക്കും ഇഗ്നിസിൻ്റെ ഫേസ് ലിഫ്റ്റ് വരുമെന്ന്. സോ ഫാർ പുതിയ അപ്ഡേറ്റ് ഒന്നും മാരുതി ഒന്നും വന്നിട്ടില്ല. ഫേസ് ലിഫ്റ്റ് ചിലപ്പോൾ വരുമായിരിക്കും. ചിലപ്പോൾ ഒരു EV variant വരാനുള്ള സാധ്യതകളും പല ഓൺലൈൻ സൈറ്റുകളിലും കാണുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.